Welcome to Metro Matinee News. Gopi സുന്ദറിന്റെ സംഗീതം എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്നവയാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നിരവധി ഹിറ്റുകളാണ് ഗോപി സുന്ദർ നൽകിയത്. മലയാളത്തിൽ മാത്രമല്ല മറ്റ് ഭാഷകളിലും അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചു. കരിയറിൽ മുന്നേറുമ്പോൾ ഇടയ്ക്കിടെ വിവാദങ്ങളിൽ ഗോപി സുന്ദർ ഉൾപ്പെടാറുണ്ട്. പലപ്പോഴും സ്ത്രീ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ഫോട്ടോ അദ്ദേഹം പങ്കുവെക്കുമ്പോൾ മോശം കമന്റുകളുമായി പലരും എത്താറുണ്ട്. ഇടയ്ക്കൊക്കെ അദ്ദേഹം വായ അടപ്പിക്കുന്ന മറുപടിയും നൽകും. ഗോപി സുന്ദർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. തന്റെ ഒരു വീട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന കാര്യമാണ് ഗോപി സുന്ദർ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. തൃപ്പൂണിത്തുറയിലെ വീടാണ് വിൽപ്പനയ്ക്ക്. ഹിൽ പാലസിന് അടുത്തായാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. മാനേജറുടെ ഫോൺ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. വിശദ വിവരങ്ങൾ അന്വേഷിച്ച കമന്റുകളുണ്ട്. ഇപ്പോൾ എന്തിനാ ഗോപി സുന്ദർ വീട് വിൽക്കുന്നതെന്ന സംശയം ചിലർക്കുണ്ട്. ആലപ്പുഴയിൽ അടുത്തിടെ ഒരു ലക്ഷറി വില്ല ഗോപി സുന്ദർ വാങ്ങിയിരുന്നു. മ്യൂസിക് പ്രൊഡക്ഷൻ ഹബ് എന്ന ഗോപിയുടെ സംഗീത സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. താൻ ഈ നിമിഷത്തിൽ ജീവിക്കുന്നതാണെന്നും ആരൊക്കെ എന്തൊക്കെ തന്നെ കുറിച്ച് പറഞ്ഞാലും താനത് കാര്യമാക്കുന്നില്ല എന്നും തന്റെ ലോകം, തന്റെ ജീവിതം, തന്റെ നിയമങ്ങളെന്ന് അടുത്തിടെ ഗോപി സുന്ദർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗോപി സുന്ദറിന്റെ പേര് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ വന്നിരുന്നു. ബാലയും അമൃതയും തമ്മിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കിടയിലാണ് ഗോപി സുന്ദറിന്റെ പേരും വന്നത്. Bala തനിക്കും കുടുംബത്തിനുമെതിരെ നടത്തുന്ന ആരോപണങ്ങളിൽ വ്യക്തമായ മറുപടിയുമായി അമൃത ഒരു പോസ്റ്റും പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റിൽ ഗോപി സുന്ദർ കമന്റ് ഇട്ടിരുന്നു. നിങ്ങൾ ഏറ്റവും മികച്ചതും ശക്തവുമാണ്, മുന്നോട്ട് പോവുക, ഒരു അമ്മയുടെ ശക്തി എന്നാണ് ഗോപി സുന്ദർ കമന്റ് ഇട്ടത്. ഗോപി സുന്ദറും അമൃതയും ലിവിംഗ് ടുഗദർ ആയിരുന്നു. അടുത്തിടെയാണ് ഇരുവരും വേർപിരിഞ്ഞത്. ബന്ധം പിരിഞ്ഞെങ്കിലും ഇരുവരും പരസ്പരം കുറ്റപ്പെടുത്തലുകളൊന്നും നടത്തിയിട്ടില്ല. ഇപ്പോൾ അമൃതയ്ക്ക് ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ഗോപി സുന്ദർ പിന്തുണയുമായി എത്തുകയും ചെയ്തു. ഇതിനിടയിലാണ് അമൃത ആശുപത്രിയിലാണെന്ന് സഹോദരി അഭിരാമി സുരേഷ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത്. ആശുപത്രിയിൽ നിന്നുള്ള അമൃതയുടെ ചിത്രവും അഭിരാമി പങ്കുവച്ചു. എന്നാൽ ഇപ്പോൾ അഭിരാമി ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ആരാധകർക്കിടയിൽ ആശങ്ക ഉടലെടുത്തിരിക്കുകയാണ്. മതിയായി, എന്റെ ചേച്ചിയെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നത് അവസാനിപ്പിക്കൂ. ഞാൻ നിങ്ങളെ വെറുക്കുന്നു, ഞാൻ നിങ്ങളെ വെറുക്കുന്നു, അവരെ ജീവിക്കാൻ അനുവദിക്കൂ, നിങ്ങൾക്കിപ്പോൾ സന്തോഷമായില്ലേ എന്നായിരുന്നു കുറിപ്പ്. ഇതോടൊപ്പം കാർഡിയാക് ഐസിയുവിന് മുന്നിൽ നിന്നുള്ള ചിത്രം അഭിരാമി പങ്കുവച്ചു. എന്നാൽ എന്താണ് അമൃതയ്ക്ക് സംഭവിച്ചെന്നത് വ്യക്തമല്ല. പോസ്റ്റും ചിത്രവും അഭിരാമി പിൻവലിച്ചതോടെ ആരാധകർ ആകെ ആശങ്കയിലാണ്. അധികം വൈകാതെ തന്നെ താരവും കുടുംബം വ്യക്തത വരുത്തുമെന്നാണ് സോഷ്യൽ മീഡിയ കരുതുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ അനന്തരഫലമാണ് സംഭവമെന്നാണ് കരുതപ്പെടുന്നത്.